അന്തരീക്ഷത്തിലെ ചൂട്, തെരഞ്ഞെടുപ്പ് ചൂട്, ഇതെല്ലാം കത്തി നിൽക്കുകയല്ലേ? പബ്ബിലൊന്ന് പോയി കറങ്ങി വന്നാലോ? അല്പം രാഷ്ട്രീയവും പറയാം. kottayam നിന്ന് പി ആർ പ്രവീണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വടകരയിലും പാലക്കാടിൻ്റെയും അത്രയും ചൂടൊന്നും ഇല്ലെങ്കിലും kottayam ചൂടിന് ഒട്ടും കുറവില്ല. പക്ഷെ നമ്മളിങ്ങനെ എലക്ഷൻ ആവുമ്പോൾ ആ ചൂടും കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എലക്ഷൻ വർത്തമാനങ്ങളൊക്കെ കേൾക്കാം, പ്രത്യേകിച്ച് യുവജനങ്ങളിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. വന്നത് പള്ളിക്കത്തോടാണ്. അപ്പൊ നോക്കിയപ്പോ ദേ പള്ളിക്കത്തോടിന്റെ അപ്പുറവശം എവിടെയാണെന്നറിയോ? അത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലമാണ്. അപ്പോൾ നമുക്കെന്തായാലും ആളുകളുടെ പ്രതികരണം അറിയാം. ഇത് ഇതൊരു പബ്ബാണ്. അപ്പം സാധാരണഗതിയിൽ പബ്ബെന്നായിട്ട് എന്താ വിചാരിക്കുക? ഇതൊരു ടോഡി പബ്ബാണ്. നല്ല രസികം കള്ള് കിട്ടും. അത് ഓരോ ഇനം കള്ളുണ്ട്. അപ്പം നമുക്ക് ആൾക്കാരെ കണ്ട് ഈ ഭക്ഷണത്തിൻ്റെ ഒക്കെ രുചി അറിഞ്ഞിട്ട് വരാം. ഇതുപോലെ ലൈറ്റൊക്കെ കത്തിച്ച് ജൂൺ നാലാം തീയതി ആരാണ് ആഘോഷിക്കണമെന്നും കൂടി അറിയണ്ടേ? എലക്ഷൻ ആയതൊക്കെ അറിയാലോ അല്ലേ?
അറിയാം അറിയാം.
ആർക്കാ സാധ്യത?
അറിയാം.
കേന്ദ്രത്തിൽ ആര് ഭരണത്തിൽ?
ബി ജെ പി.
എങ്ങനെയാ?
ബി ജെ പി വരും.
ഭക്ഷണം കഴിക്കാൻ കയറിയതാണോ? ഏതാ ലോക്സഭാ മണ്ഡലം?
പത്തനംതിട്ട.
പത്തനംതിട്ട. ആര് ജയിക്കും?
അനിൽ ആന്റണി.
അല്ലാണ്ട് ജയിക്കുമോ? എന്താ കാര്യം?
ഒരു മാറ്റം നല്ലതല്ലേ?
അപ്പൊ കേന്ദ്രത്തിൽ വരുന്ന ആരായിരിക്കും?
മോദി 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 സർക്കാർ തന്നെ വരും.
ഒരിക്കൽ കൂടി മോദി.
ഒരിക്കൽ കൂടെ മോദി വരും.
ആര് ജയിക്കുന്ന?
അത് വോട്ട് ചെയ്തപ്പം അറിയാൻ പറ്റുള്ളൂ ആരെ ആരാണ് ജയിക്കുന്നതെന്ന്.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അത് യു ഡി എഫ് വരുന്നതാണ് ബെറ്റർ.
ഇനി ഇതിന്റെ ഓണറുണ്ട് കേട്ടോ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഈ ഇങ്ങനെ ഒരു പബ്ബിന്റെ ആശയം എങ്ങനെയാ വന്നത്?
എല്ലാം ഇപ്പം നല്ല നാടൻ സാധനങ്ങൾ കഴിക്കണമെന്നുള്ള ആൾക്കാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിൽ.
ഏത് മണ്ഡലത്തിലാ?
ഞാൻ kottayam.
എങ്ങനെയുണ്ട് കേരള കോൺഗ്രസ്സുകാർ തമ്മിലുള്ള മത്സരം?
യു ഡി എഫ് ജയിക്കും.
അങ്ങനെ എങ്ങനെയുണ്ട് പത്തനംതിട്ടയിലെ ചൂട്?
ചൂട് ആന്റണി ജയിക്കും.
ആ, കോൺഗ്രസ്സുകാരനാണോ?
കോൺഗ്രസ് ആണ്.
ഇലക്ഷനൊക്കെ ആയില്ലേ? ഇലക്ഷൻ ചൂടൊക്കെ ആയോ?
ഒന്നും ആയില്ല.
ഒന്നും ആയിട്ടില്ല. ഏതാ മണ്ഡലം?
മണ്ഡലം കടുത്തുരുത്തി. ആര് ജയിക്കുമെന്ന് അറിയത്തില്ല.
എലക്ഷൻ ചൂട്
ഇത് തന്നെ പുള്ളി പറഞ്ഞ തന്നെ.
അപ്പൊ kottayam Loksabha മണ്ഡലം ആര് ജയിക്കും?
അയ്യോ, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
വോട്ടുണ്ടോ? പൗര വോട്ടവകാശമുള്ള പൗരനാണോ? ആര് ജയിക്കുന്നതാണ്? കേന്ദ്രത്തിൽ ആര് വരുന്നു?
കേന്ദ്രത്തിൽ ഇനി അത് വളരെ വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട. ഇപ്പോൾ ഉള്ള സ്ഥിതി തന്നെ തുടർന്നു വരും. എൻ്റെ മണ്ഡലം kottayam.
മാറ്റം ഉണ്ടാവും?
kottayam ത്ത് സ്ഥിരം ഉള്ളത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കോൺഗ്രസ്.
ചേച്ചി, ഏതാ ലോക്സഭാ മണ്ഡലം? ഏത് മണ്ഡലത്തിലാ വോട്ട്?
എനിക്ക് കൊല്ലത്താണ്.
കൊല്ലത്താണോ?
അതെ.
ആ, അവിടെ ആര് ജയിക്കും? താ മുകേഷ് ജയിക്കുവോ, എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കുവോ, അതോ കൃഷ്ണകുമാർ ജയിക്കുവോ? രണ്ട് താരങ്ങളാണ് അവിടെ മത്സരിക്കുന്നത്.
ഞാനൊരു ഇടതുപക്ഷ അനുയായിയാണ്. അപ്പോൾ എനിക്കെപ്പോഴും മുകേഷ് സാറ് തന്നെ ജയിക്കണം. എനിക്ക് ഞങ്ങളുടെ മണ്ഡലമാണ് സാറ് നിൽക്കുന്നത്. സാറ് എം എൽ എ ആയിരിക്കുന്ന മണ്ഡലത്തിലെ ഒരാളെന്നുള്ള രീതിയിൽ സാറിനെ ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെ സംഭവിക്കട്ടെ. അതെ.
ഏതാ കള്ള്?
ഇത് തെങ്ങ്. തെങ്ങ്.
കാന്താരിയൊക്കെ എങ്ങനെയാ?
നമ്മൾ കാന്താരിയുണ്ട്, മുന്തിരിയുണ്ട്, ഈന്തപ്പഴമുണ്ട്.
ഇത് സാധാരണഗതിയിൽ ഇതിലാണോ കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക? അപ്പോൾ എന്തായാലും ഇവിടെ ടോഡി പബ്, അത് നിങ്ങൾക്ക് നല്ല ആഹാരം കഴിക്കാം, രാഷ്ട്രീയം പറയാം, കള്ള് കുടിക്കണമെങ്കിൽ കള്ള് കുടിക്കാം. എന്തായാലും ഒറ്റ കാര്യമേ ഉള്ളൂ, ആൽക്കഹോൾ കൺസപ്ഷൻ അത് ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ള നിയമപരമായ അറിയിപ്പോട് കൂടി തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയം ചർച്ച ചെയ്യാം, നിങ്ങളുടെ ഐഡിയാസ് പങ്കുവയ്ക്കാം. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ കണ്ട മിക്കവാറും എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ എങ്ങനെ ആയിരിക്കണം രാജ്യത്തിൻ്റെ പോക്കെന്നുള്ളതിൽ ഒരു കൃത്യമായ ഒരു നിലപാടുണ്ട്. ആ നിലപാട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.